പുൽപ്പള്ളിയിൽ കോൺഗ്രസ് പ്രവർത്തകൻ കാനാട്ടുമല തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ജില്ലാ പോലീസ് മേധാവി അന്വേഷണം നടത്തി പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടത്.
ഇന്നും വന്ന് എൻ്റെ അടുത്തുനിന്ന് നിങ്ങളന്ന് വൈകുന്നേരം വരെ എവിടെയായിരുന്നു, ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം വരെ എവിടെയായിരുന്നു, എന്തായിരുന്നു, ആരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത് എന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ കൂടെയുള്ളവരുടെ പേര് പറഞ്ഞു കൊടുത്ത് അവരുടെയൊക്കെ മൊഴിയെടുക്കാൻ പോയിട്ടുണ്ട്. അന്വേഷണം നേരായ വഴിയിലൂടെ പോകുന്നതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. പക്ഷേ എങ്കിലും ഇത് രാഷ്ട്രീയവും ഉദ്യോഗസ്ഥരുമാണ്. ഇത് പല വഴി പല സ്ഥലത്തുനിന്നും അവസാന ഘട്ടം പിന്തിരിഞ്ഞതൊക്കെ ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു രീതിയിൽ ഇതിന് സംഭവിക്കരുത് എന്നൊരു ഇപ്പോഴത്തെ ഇതിലെ അന്വേഷണത്തിൽ നീതി ലഭിക്കും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ ചെയ്യാത്തൊരു കുറ്റമാണ് നമ്മുടെ പേരിൽ അടിച്ചേൽപ്പിച്ചത്. അതുകൊണ്ട് ഒരു സത്യം എന്ന് മൂടി വെക്കാൻ കഴിയില്ലല്ലോ, അത് സത്യം പുറത്തു വരും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ആ എൻ്റെ വിഷയത്തിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു എന്ന് ഞാൻ മാധ്യമങ്ങളിൽ കൂടി അറിയാനിടയായി. ഏതായാലും എനിക്ക് ഇതിലെല്ലാ ഗൂഢാലോചന അടക്കം എല്ലാ പ്രതികളെയും പുറത്തു കൊണ്ടുവരണം എന്നുള്ള ഒരു ഒറ്റ ഒരു ആഗ്രഹം മാത്രമാണ് എനിക്കുള്ളത്.